Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്ന് ഇന്ന് എൻ്റെ പപ്പയുടെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ മേടിക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ അത് മേടിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് നമുക്ക് കൽപ്പറ്റ പോയിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട് വയനാടാട്ടോ. അപ്പോൾ കൽപ്പറ്റ പോയിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ടില്ല. ലിയാമോൾ ഇന്ന് അംഗൻവാടി പോയില്ല. ഇന്ന് ലിയാമോൾക്ക് സുഖമില്ല. സുഖമില്ലാഞ്ഞിട്ട് മൂന്ന് ദിവസമായി. അതുകൊണ്ട് ലിയാമോൾക്ക് മടിയും കൂടെ കയറി. അതുകൊണ്ട് ലിയാമോൾ ഇപ്പോൾ എവിടെയും പോകുന്നില്ല. ഇനി തിങ്കളാഴ്ച, നാളെ രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് ലീവാണ് അംഗൻവാടി. ഇനി ഇനി തിങ്കളാഴ്ച ലിയാമോൾ പോവുള്ളൂ. അപ്പോൾ മേശപ്പുറത്തെല്ലാം കയറിയിട്ട് എന്തൊക്കെയോ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. എന്താ ചെയ്യുന്നതെന്നറിയില്ല. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ കുറേ സാധനങ്ങളെല്ലാം കയറ്റി വെച്ചിരിക്കുന്നതുകൊണ്ടേ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും എന്താ ഫുഡെല്ലാം കഴിച്ചോ? ഞാൻ ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങളിപ്പോൾ കഴിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എനിക്കുണ്ട് ജലദോഷം. എന്നാൽ അതിൽ അലർജി ഉള്ളത് കൊണ്ട് ജലദോഷം മാറുന്ന തന്നെ ഇല്ല. ആ ഇപ്പോൾ ഇപ്പം തന്നെ ഞങ്ങളുടെ റൂമിൽ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റ് ഇടാതെ തന്നെ റൂമിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഉണ്ട് കേട്ടോ. അല്ലാണ്ട് ഇവിടെ ഹാളിലേക്ക് വന്നപ്പോൾ ഇവിടെ ഹാളിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അവിടെ മാത്രം ഒരു ലൈറ്റ് മാത്രം ഇട്ടിട്ടുള്ളൂ, അവിടെ മാത്രം. അപ്പോൾ തന്നെ റൂമിൽ നല്ലൊരു വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നോക്കി രണ്ട് ജനലൊക്കെ അങ്ങനെ വച്ചതാക്കിയതാണ് നല്ല വെളിച്ചം കിട്ടാൻ. പിന്നെ അതേപോലെ ഞങ്ങളുടെ റൂമിലും രണ്ട് ജനലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടി കാണിച്ചതാണ് കേട്ടോ. രണ്ട് വശത്തും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ്? അയ്യോ, എൻ്റെ ലിയ മോൾ ഇവിടെ മൊത്തം വെള്ളമാക്കി. ഇത് തന്നെ തുടയ്ക്കേണ്ട വരും. ഇതെന്തിനിങ്ങനെ ആക്കി വെച്ച്? ഇതെങ്ങനെ വെള്ളമായത്? ഏ നോക്ക്, ഇവിടെയൊക്കെ വെള്ളമാക്കി വെച്ച്. അയ്യോ, അതിനകത്ത് കൊണ്ടേ ആക്കല്ലേ. ഏയ് അമ്മേ, കണ്ടോ, ഇവളെപ്പോഴും ഇങ്ങനെ കുസൃതി കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവളെ ഒന്നും പറയാൻ പറ്റില്ല. എന്താ ചെയ്യുക? ഇങ്ങോട്ട് വാ. എന്നിട്ട് തുണി വെച്ചിട്ട് ഇവിടെ തുടക്കി. എന്തിനാ കുഞ്ഞെ ഇങ്ങനെ കുസൃതി കാണിക്കുന്നത്? ഞാൻ ഫോൺ കൊടുക്കാത്തത് കൊണ്ടേ കൊച്ചിന് ഇങ്ങനെ കുസൃതി കാണിക്കുന്നയാട്ടോ. എന്താ ചെയ്യുക, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ കരച്ചിലോട് കരച്ചിലായിരിക്കും. എന്തായാലും അത് നശിപ്പിച്ച് ഇനി ഒന്നും പറയാനില്ല. ഇനി ഹസ്ബൻഡ് വരുമ്പോൾ നല്ല ചീത്ത കേൾക്കാം. ഞാനിവിടെ ഉണ്ടായിട്ട് എന്താ നോക്കാത്തേന്നൊക്കെ ചോദിച്ചിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. എന്താ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, കണ്ടോ കാണിക്കുന്ന കണ്ടോ, കാണിക്കുന്നകത്ത് കൊണ്ടേ കാണിക്കുന്നതാണ്.
ഇതെന്ത് കാണിക്കല്ലേ മോളെ? ഏ, ടാപ്പ് ടട്ടോ? ശരിക്കും വർത്താനം പറ കുഞ്ഞെ. ഇനി മതി, ഇനി മതി, ഇനി ഇത് ആക്കണ്ട. കണ്ടോ, ഇതിനി ഞാൻ എവിടെ കൊണ്ട് ഉണക്കിക്കും? ഇവിടെ മൊത്തം ഇങ്ങനെ ആക്കി വെച്ച്. സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീട് വീഡിയോ. ഇനി ലിയ മോളെ അനുസരണം പഠിപ്പിക്കാറുണ്ട്. ലിയ മോള് ദൈവമേ, എൻ്റെ ബ്രഷൊക്കെ എടുത്തോണ്ട് എന്തൊക്കെയോ ചെയ്യാണ്. ഒന്നും പറയാൻ പറ്റത്തില്ലാത്തതുകൊണ്ടേ ഒന്നും പറയാൻ പറ്റത്തില്ല. അത് എന്താ ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ മൊത്തം വെള്ളമാക്കി വെച്ച് ഞാൻ തുടച്ചൊക്കെ ഇട്ടതായിരുന്നു മൊത്തം. എന്താണ്ടിനടുത്ത് തുണി എടുത്തോണ്ട് പോവാണ്. തുണി എടുത്ത് എന്തൊക്കെയോ ചെയ്യാൻ പോവാണ്. ലിയ മോളെ, പപ്പയുടെ ആട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം guys. Tata, bye bye, see you.